അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പന പ്രകാരം പരിശുദ്ധ മക്കായിൽ നിന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലേക്ക് പലായനം ചെയ്തു. ഹഖാന കോനമറാൽ മക്കാവ് വിട്ട് നബി പക്കാ മദീന തണവായി ഹറേതുമെത്തിടുക ഇറാതുമൊത്ത ഷഹർ ബാറാൽ പൊറുത്ത പിറകെ തക്കോവർ ഹമിദരും മിക്കോർ സ്വഹബികളും ഒക്കായിരിക്കും പൊഴുതിൽ ജാസൂസോരുത്തർ വരെ യാസീൻ നബിക്കൊരു വിശേഷം വീരുത്തി പൊരുളായി. മഹാനായ മോയിൻകുട്ടി വൈദ്യര് ബദർ കിസ്സപ്പാട്ടിലൂടെ എല്ലാ ഘട്ടങ്ങളും നമ്മളെ വളരെ സുന്ദരമായി പരിചയപ്പെടുത്തുന്നുണ്ട്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ സഹിച്ചത് നീണ്ട അൻപത്തിമൂന്ന് വർഷക്കാലത്തെ ജീവിതത്തില് നാൽപ്പതിനു ശേഷമുള്ള പതിമൂന്ന് വർഷം കഠിനാധ്വാനമാണ്, വളരെ പ്രയാസങ്ങളാണ്, കല്ലേറാണ്, കൂക്കുവിളിയാണ്, ചീഞ്ഞളിഞ്ഞ കുടൽമാല കഴുത്തിലേക്ക് ചാർത്തലാണ്. അഷ്റഫുൽ ഖൽഖിനെ മൂന്ന് വർഷത്തോളം ശിഅബ് അബീ താലിബ് എന്ന മലഞ്ചെരുവിൽ പട്ടിണിക്കിടലാണ്. ഇതെല്ലാം സഹിച്ച് പൊറുതിമുട്ടി അള്ളാന്റെ ഹബീബ് ഒന്നും പ്രതികരിച്ചിട്ടില്ല. തന്റെ സൈന്യം ശക്തി പ്രാപിച്ചെങ്കിലും അങ്ങോട്ട് തിരിച്ചടിക്കാൻ സമ്മതമില്ല. ഇസ്ലാം അങ്ങനെ ഒരു കൊലയുടെയോ കൊലവിളിയുടെയോ മതമല്ല, ആക്രമിക്കുന്ന അങ്ങനെ അതിജയിക്കാൻ താല്പര്യപ്പെടുന്ന മതമല്ല. പരിശുദ്ധമായ ഖുർആൻ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സമ്മതം നൽകി. അവസാന ഘട്ടം അത് മദീനയിലേക്ക് നാടുവിട്ട് പോകാൻ സമ്മതം കൊടുത്തു, അല്ലെങ്കിൽ കൽപ്പിക്കപ്പെട്ടതിനു ശേഷം തന്റെ നാട്, തന്റെ വീട്, കുടുംബം, സമ്പത്ത് എല്ലാമുള്ള ഒരു നാട്ടിൽ നിന്ന് എങ്ങനെയാണ് തന്റെ നാട് വിട്ടുപോകാൻ ഒരാൾക്ക് വലിയ സന്തോഷം ഉണ്ടാകല്? ഇല്ല. സന്തോഷത്തോടുകൂടെയൊന്നും അല്ലെങ്കിലും റബ്ബിന്റെ തീരുമാനം അങ്ങനെയാണ്. മക്കയുടെ അതിർത്തിയിൽ നിന്ന് ചെന്ന് നിന്നിട്ട് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തിരിഞ്ഞു നിന്നൊരു സലാം പറയലുണ്ട്. ഗദ്ഗദത്തോടെ, കണ്ണീരോടെ, പിടക്കുന്ന നെഞ്ചുമായി, വിറക്കുന്ന കാലുമായി അഷ്റഫുൽ ഖൽഖ് ഒരു സലാം പറയുന്നു മക്കയോട്, അസ്സലാമു അലൈക്കും യാ മക്ക. വല്ല പൂതിയുണ്ടായിട്ടല്ല പോകുന്നത്, ഇൻഷാ അല്ലാ തിരിച്ചു വരും, ഇൻഷാ അല്ലാ തിരിച്ചു വരും, ഇങ്ങോട്ട് തന്നെ എന്റെ മടക്കമുണ്ടാകും, അള്ളാഹുവിന്റെ തീരുമാനമാണത്. അങ്ങനെ തന്നെ പറഞ്ഞിട്ടാണ് മക്കയുടെ അവിടുന്ന് അവസാനത്തെ മണൽത്തരിയും കൂടി ചവിട്ടിക്കടക്കുന്നത്. മദീനയിലേക്ക് അഷ്റഫുൽ ഖൽഖിന്റെ നിയോഗം അത് റബ്ബിന്റെ നേരത്തെയുള്ള തീരുമാനമാണ്. ഇസ്രാ മിഅ്റാജിന്റെ യാത്രയിൽ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അന്നത്തെ മദീന പേര് യസ്രിബ് അങ്ങോട്ട് കൊണ്ടുപോയിട്ടുണ്ട്.
അവിടെ കാലുകുത്തിച്ചിട്ടുണ്ട്. ഇങ്ങോട്ട് വരാനുള്ളതാനുള്ള സൂചന അന്നത്തെ രാത്രി തന്നെ മുത്തുനബിക്ക് കൊടുത്തിട്ടുണ്ട്. ബൈത്തുൽ മഖ്ദിസിലേക്ക് കൊണ്ടുപോയ വഴിയിലാണ് ഇത്തരം സ്ഥലങ്ങളിലൂടെയൊക്കെ മുത്തുനബിയെ കൊണ്ടുപോയിട്ടുള്ളത്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വന്തം നാട് വിട്ടുപോയതാണ്. അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിൽ ഒരു വലിയ പ്രസ്ഥാനം കെട്ടി കെട്ടിപ്പടുക്കുന്നു. തന്റെ സ്വൈരവി തന്റെ സൈന്യത്തെ, തന്റെ സ്വഹാബത്തിനെ എല്ലാ നിലക്കും വാർത്തെടുക്കാൻ പറ്റിയ നല്ല ഒരു വിളനിലം എല്ലാവരെയും കൂട്ടിപ്പിടിച്ച് സൗഹാർദ്ദത്തോടുകൂടെ അവിടെ മുന്നോട്ട് പോകാൻ. ബദർ രണാങ്കണം ഒരുങ്ങുന്നത് മദീനയിലായിരിക്കുമ്പോഴാണ്. നല്ല റാഹത്തോടുകൂടെ ജൂതന്മാരോടും നസാറാക്കളോടൊക്കെ ഐക്യത്തോടുകൂടെ മദീനയിൽ മുഹമ്മദും കൂട്ടരും വസിക്കുന്നുണ്ട് എന്നറിഞ്ഞപ്പോൾ മക്കയിലെ കുഫാറിന് വീണ്ടും ശുണ്ടിയാണ്. അവർക്കൊരു റാഹത്ത് കിട്ടുന്നില്ല. അങ്ങനെ മുഹമ്മദ് സുഖിക്കണ്ട എന്നാണ്. ഇവിടെ ഇട്ടേച്ചു പോയ പല സമ്പത്തുമുണ്ട്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബത്തിന്റെ സമ്പത്തുകൾ, വലിയ വലിയ വീടുകൾ, വിശാലമായ തോട്ടങ്ങൾ എല്ലാം ബാക്കി വെച്ചിട്ട് ഇട്ടേച്ചിട്ടാണ് ഇവിടുന്ന് കടന്നുപോയത്. സഅദ് ബിൻ അബീ വഖാസ് തങ്ങളെ ഇരുനില വീട് അബൂജഹലിന്റെ കയ്യിലാണ്. മഹാനായ സുഹൈബ് റൂമി റളിയല്ലാഹു അൻഹുവിന്റെ ഏക്കറക്കണക്കിനുള്ള ഈന്തപ്പനത്തോട്ടം അത് മഹാന്മാരിൽ നിന്ന് പിടിച്ചെടുത്തിട്ടുണ്ട് കുഫാർ. മഹാനായ സുഹൈബ് തങ്ങളെ നാട് വിട്ടു പോകുമ്പോ തടഞ്ഞിട്ടാണ് ചോദിക്കുന്നത്, സുഹൈബ് എവിടേക്കാണ് പോണത്? മദീനയിലേക്ക്, ഇലാ ഹദറത്തി റസൂലില്ലാ, എന്റെ ഹബീബിലേക്കാണ് എന്റെ നടത്തം. ആകട്ടെ, പോകാൻ വരട്ടെ. റോമിൽ നിന്ന് വന്ന ആളാണ് നീ, അന്യനാട്ടിൽ നിന്ന് വന്ന് ഇവിടെ സമ്പാദിച്ച സമ്പാദ്യങ്ങളൊക്കെ ഇവിടെ പോയിക്കോ, ഞങ്ങളെ കയ്യിൽ ഏൽപ്പിക്കാതെ നിനക്ക് ഇവിടുന്ന് അടുത്തൊരു അടിവെക്കാൻ പറ്റൂല. സുഹൈബ് തങ്ങൾ പറഞ്ഞു, കുഫാറുകളെ അറിയാം നിങ്ങൾക്ക് എന്നെ, എന്റെ കയ്യിൽ കണ്ടില്ലേ അമ്പുകൾ, നല്ല അമ്പെയ്ത്തുകാരനാണ് ഞാൻ, ഉന്നം തെറ്റാതെ അമ്പു ചെയ്യാനുള്ള കഴിവെനിക്കുണ്ട്, ഒരൊറ്റെണ്ണത്തിന് ബാക്കി വെക്കാതെ അമ്പു ചെയ്യാൻ എനിക്കറിയാം. പക്ഷേ ഇപ്പോൾ ഞാൻ അതിന് മുതിരുന്നില്ല. നിങ്ങൾക്ക് വേണ്ടത് എന്റെ സമ്പത്താണോ എന്റെ തോട്ടമാണോ? എടുത്തോളൂ. എന്റെ കൽബിലെ മദീനയാണ്, എന്റെ കൽബിലെ ഹബീബാണ്, എല്ലാം സമർപ്പിച്ചിട്ട് ഇറങ്ങി തിരിച്ചതാണ്. ഇതെല്ലാം ഒരു കൂട്ടിയിട്ടാണ്, ഈ സമ്പത്ത് മുഴുവനും പിടിച്ചടക്കിയിട്ടാണ് ഷാമിലേക്ക് കച്ചവടത്തിന് വേണ്ടി അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹു, പിന്നീട് മുസ്ലിമായവരാണ്, അന്ന് ശത്രുപക്ഷത്താണ്, അവരുടെ നേതൃത്വത്തിൽ വലിയ ഒരു സംഘം പുറപ്പെടുന്നത്. ഷാമിലേക്ക് ചെന്ന് കച്ചവടം ചെയ്ത് വലിയ ലാഭം കൊയ്തിട്ടാണ് അൻപതിനായിരം പൊന്നുമായിട്ടാണ് തിരിച്ചു വരുന്നത്. അള്ളാന്റെ ഹബീബിന്റെ സ്വഹാബത്തിന്റെ സൈന്യത്തിന്റെ എല്ലാ മുതലും പിടിച്ചടക്കി അതേ സമ്പത്ത് കൊണ്ട് തന്നെ ലാഭം കൊയ്ത് ഇതുകൊണ്ട് ആയുധങ്ങൾ വാങ്ങി മദീന ആക്രമിക്കണമെന്നുള്ള പ്ലാനിങ്ങിലാണ്. ഈ കച്ചട കച്ചവടത്തിന്റെ ലക്ഷ്യം തന്നെ അള്ളാഹു സമ്മതം കൊടുക്കുകയാണ്. ഇനി വിട്ടുകൂടാ എന്ന തീരുമാനമാണ്. ഉദിന ലില്ലദീന യുഖാതലൂന ബിഅന്നഹും ളുലിമൂ വഇന്നല്ലാഹ അലാ നസ്രിഹിം ലഖദീർ. അള്ളാഹു തആലയിൽ നിന്ന് സമ്മതം വരുന്നത് ഇപ്പോഴാണ്. നീണ്ട പതിമൂന്ന് വർഷക്കാലം കഴിഞ്ഞ് മദീനയിൽ ചെന്നിട്ടും സ്വൈര്യവിഹാരത്തിന് വിടൂല എന്നാണോ? അള്ളാഹുവിന്റെ ഹബീബെ ഇറങ്ങിക്കോളൂ. അണവാകി റൂഹുൽ അമീൻ തൻമൊഴിയ അമ്പൈൻ പോകൈന്തേയ ഖൈറൽ ബറായ തുണയാറബൂ സുഫിയാനും ബഈറ ചുമകളും ഷാമിന്ന് വരുന്ന് സൈറാ. നബിയെ, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നിട്ട് പറഞ്ഞതാണ്, തങ്ങളെ തങ്ങളെ ആക്രമിക്കാനുള്ള വലിയ സൈന്യാഹത്തോട്, വലിയ ധൈര്യത്തോടെ, ഒരുക്കത്തോടെ, വലിയ സമ്പത്തുമായി, കച്ചവട ലാഭവുമായി അബൂ സുഫിയാനും സംഘവും സൈറൻ നടന്നു വരുന്നുണ്ട് ഇന്നാലിന്ന വഴിയിലൂടെ എല്ലാം. അള്ളാന്റെ ഹബീബിന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നിട്ട് ആ വിവരം കൊടുക്കുന്നത്. അള്ളാന്റെ ഹബീബ് സ്വഹാബത്തിനെ വിളിക്കുകയാണ്. ബദർ പറയാൻ പറ്റിയ വിശാല സമയമില്ലെന്നറിയാം. പ്രിയപ്പെട്ടവരെ, ഒരു സമർപ്പണത്തിന്റെ കഥ ഒന്ന് ബറക്കത്തിന് ഓർമ്മപ്പെടുത്തൽ മാത്രമാ ലക്ഷ്യമുള്ളത്. അള്ളാന്റെ ഹബീബ് പറയുമ്പോ സ്വഹാബത്ത് ഒരുങ്ങുകയാ. തന്റെ തന്നെ ഞങ്ങളിൽ നിന്ന് പിടിക്കപ്പെട്ട സമ്പത്തൊന്ന് ഒതുക്കി വെക്കാനാണ്, ഒന്ന് തടയാൻ വേണ്ടിയാണ്. ഒരു യുദ്ധത്തിനുള്ള പുറപ്പാടല്ല. പിടിച്ചടക്കിയ സമ്പത്ത് ഞങ്ങളെ അവകാശമാണ്, അതുകൊണ്ട് പോയി വിറ്റിട്ട് ലാഭം കൊയ്ത് ഞങ്ങൾക്ക് നേരെ തിരിയാനാണോ? അതൊന്ന് തടയാനാണ്. ഒരു ദിഫാ മാത്രമാണ്, ഒരു പരിചയം നോണം ഇറങ്ങി തിരിച്ചതാണ്. അള്ളാന്റെ ഹബീബിന്റെ കൂടെ സ്വഹാബത്തിറങ്ങുന്നു. ഈ വിവരം അബൂ സുഫിയാന്റെ ചെവിയിലെത്തുന്നു. മദീനയിൽ നിന്ന് മുഹമ്മദും കൂട്ടരും ഞങ്ങളെ തടയാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ള വിവരം. അബൂ സുഫിയാൻ നല്ല തന്ത്രശാലിയാണ്, വേഗം ആളെ വിടുന്നു മക്കയിലേക്ക്. അബൂജഹലിന്റെ അടുക്കലേക്ക് ആളെ പറഞ്ഞേക്കുകയാണ്. അവിടുന്ന് ലംലം പുറപ്പെടുന്നു. അതിശീഘ്രമായി പായിപ്പിക്കാൻ കഴിയുന്ന കുതിരസവാരിക്കാരനായ ചെറുപ്പക്കാരനായ ലംലമിനെ വിളിച്ചിട്ട് അബൂ സുഫിയാൻ പറഞ്ഞു, പോകണം വേഗം മക്കയിലേക്ക്, അബൂജഹലിനെ വിവരമറിയിക്കണം. ഉളരിടൈ ലംലമും നാക്കത്തേറി നടക്കുന്നേ, ഉമ്മുൽ ഖുറാവിൽ അണയും മൂണ്ട ദിനം മുന്നേ, തെളിവർ നബി കമ്മതായേ ആതിക ഉമ്മതാ തേരി തൂയിന് തന്നിൽ കണ്ടാളേ ഗമനമതാൻ. ലംലമത് ശീഘ്രം പാഞ്ഞ് മക്കക്കാരെ മുഴുവനും ഉയർന്ന ജബൽ അബീ ഖുബൈസിന്റെ മലയുടെ മുകളിൽ കയറി വിളിച്ചു പറഞ്ഞു, ഓ മക്കക്കാരെ, നിങ്ങൾക്കിതാ വലിയ മുസീബത്തെത്താനിരിക്കുന്നു. മുഹമ്മദും സംഘവും നമ്മുടെ കച്ചവടത്തെ മുഴുവനും പിടിച്ചടക്കാൻ, നമ്മുടെ സമ്പത്ത് മുഴുവനും കൊള്ളയടിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്, തടയേണ്ടതായിട്ടുണ്ട്. അബൂജഹലിന്റെ വിവരം അബൂജഹലിന്റെ ചെവിയിലെത്തുന്നു. വല്ലാത്ത ഉശിരല്ലേ അള്ളാഹ്, വല്ലാത്ത ധൈര്യശാലിയല്ലേ. വല്ലാവരെയും വിളിച്ചു വരുത്തുന്നു. എല്ലാവരെയും വിളിച്ചു വരുത്തിയിട്ട് പറയുന്നു, വിട്ടുകൂടാ, ഒരുപാട് കാലമായി നമ്മൾ മുഹമ്മദിനെ കൊണ്ട് പ്രയാസപ്പെടുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇപ്പൊ നമ്മുടെ സമ്പത്തും പിടിച്ചടക്കാൻ ഇറങ്ങാണല്ലേ. അള്ളാന്റെ ഹബീബിന് നേരെ പടയൊരുക്കം നടത്തുകയാണ്. വല്ലാത്ത ഒരുക്കം തന്നെ. നല്ല പടയങ്കി ധരിക്കുന്നുണ്ട്, വാളുറയിൽ നിന്നൂരി മൂർച്ച കൂട്ടുന്നുണ്ട്, കഅബാലയത്തിന്റെ മുറ്റത്ത് ചെന്ന് പ്രദക്ഷിണം നടത്തുന്നുണ്ട്, തന്റെ ദൈവങ്ങളെ മുഴുവനും വിളിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. വലിയ കിബറോടെ വലിയ അഹങ്കാരത്തോടുകൂടെയാണ് അബൂജഹൽ ഇറങ്ങുന്നത്. പുറപ്പെട്ട അബൂജഹലുടൻ കിബർ പൊങ്ങിയെഴുന്ത് ലിബാസ് ചമൈന്ത് പുതുമാ ഹസബിട്ടകൽ ബൈത്ത് ഹരി റുമൊടുത്തിടവേ മിക മികവായ പെട്ടുകളാൽ ഉള്ള മേൽമ ചട്ടകളും അരനാട ചൊട്ടികളും പല പണി പുതുവായെടുത്തൊരു ഖാത്തം വിരൽക്ക് പതിത്തിടലായി. നല്ല വിലപിടിപ്പുള്ള മോതിരം ധരിച്ച്, പട്ടിന്റെ വസ്ത്രം ധരിച്ച്, പടയങ്കി ധരിച്ച്, രാജകീയ കിരീടമണഞ്ഞ് തന്റെ കുതിരപ്പുറത്ത് കയറി ഒന്ന് പൊടിപാറ്റി വാള് വീശിയിട്ട് ജനങ്ങളെ വലിയ ഉത്സാഹത്തിലാക്കാണ്, വലിയ ആവേശത്തിലാക്കാണ്. മുത്തായ തങ്ങൾക്ക് നേരെ എതിരിടാനാണ്. പണ്ട് വീട് വളഞ്ഞ കഥയുണ്ട്, അന്ന് ഹബീബിനെ കിട്ടാതെ പോയതാണ്. ഇന്നതാ അഷ്റഫുൽ ഖൽഖിന്റെ നേരെ ആയിരത്തോളം വരുന്ന സൈന്യവുമായിട്ടാ അബൂജഹൽ പുറപ്പെടുന്നത്. അഷ്റഫുൽ ഖൽഖോ മുന്നൂറ്റി പതിമൂന്ന് സ്വഹാബത്തുമായി നിരായുധരാണ്, പാവങ്ങളാണ്, പട്ടിണിയാണ്, നോമ്പുകാലമാണ്. അള്ളാന്റെ ഹബീബിന്റെ കൂടെ ഇറങ്ങിയതാണ്. ഈമാനിക ബലമല്ലാതെ വേറൊന്നുമില്ല. അബൂജഹൽ ഇങ്ങനെ പുറപ്പെട്ടിട്ടുണ്ട് എന്ന വിവരം അഷ്റഫുൽ ഖൽഖിനും മുത്തായ തങ്ങൾക്കും ലഭിക്കുകയാണ്. സ്വഹാബത്തിനോട് വിവരിക്കുകയാണ്, സ്വഹാബ, നമ്മളെ ലക്ഷ്യം മാറിയിട്ടുണ്ട്, സൈന്യം മാറിയിട്ടുണ്ട്, വലിയ സൈന്യത്തെ അഭിമുഖീകരിക്കാനുള്ളത്, എന്താ നിങ്ങളെ അഭിപ്രായം?
ഇനി ബാക്കി നിങ്ങളെ കാര്യം നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായം കൂടി അറിഞ്ഞിട്ട് മതി. അങ്ങനെ കൊലക്ക് കൊടുക്കാനല്ല. അഷ്റഫുൽ ഖൽഖും സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സൈന്യവും അതിനിറങ്ങിയതല്ല. പിന്നെയാണ് നിയ്യത്ത് മാറ്റേണ്ടി വരുന്നത്. അവരിങ്ങോട്ട് ഇറങ്ങിയപ്പോൾ പിന്നെ തടക്കാതെ വഴിയില്ല. അപ്പോൾ സ്വഹാബത്ത് പറഞ്ഞു, നബിയേ, തങ്ങൾ എന്തു പറഞ്ഞോ ഞങ്ങൾ അതിന് റെഡിയാണ്, ഞങ്ങൾ എപ്പോഴോ സമർപ്പിതരാണ്. ഞങ്ങൾ മൂസാ നബിയോട് തന്നെ ഖൗമ പറഞ്ഞതുപോലെ നിങ്ങൾ പോയി യുദ്ധം ചെയ്തോ മൂസ, നീയും അന്ത നിന്റെ റബ്ബും, ഇദ്ഹബ് അൻത വറബ്ബുക ഫഖാതിലാ, നീയും നിന്റെ റബ്ബും പോയി ചെയ്തോ യുദ്ധം, ഞങ്ങളെ കിട്ടൂല എന്ന് മൂസാ നബിയുടെ സൈന്യം പറഞ്ഞതുപോലെ ഞങ്ങൾ പറയൂല നബിയേ. പ്രിയപ്പെട്ടവരെ, എല്ലാം സമർപ്പിച്ച് അള്ളാന്റെ ദീനിനു വേണ്ടി ഇറങ്ങിത്തിരിച്ച മഹാന്മാരാണ് സ്വഹാബത്ത്. അവര് ബദറിൽ പോരാടിയവരാണ്, ഷഹീദായവരാണ്. പക്ഷേ അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് വലിയ വിജയമാ നൽകിയത്, അവർക്ക് വലിയ സ്ഥാനമാ നൽകിയത്, വലിയ ഇസ്സത്താണ് നൽകിയത്. വെറും മുന്നൂറ്റി പതിമൂന്ന് ആളെങ്ങനെയാണ് അവരെക്കാൾ രണ്ടിരട്ടിയുള്ള വലിയ സൈന്യത്തെ നേരിട്ടത്? ഈമാനിക ബലമാ, വലിയ ശക്തി നേടിപ്പോയി അവര്, മലായിക്കത്തിന്റെ സഹായം നേടിപ്പോയി അവര്. അള്ളാഹുവിനെ തവക്കുലാക്കി ഈമാനോടുകൂടെ ഇറങ്ങിയാൽ ഏത് പ്രതിസന്ധിയിലും റബ്ബ് കൂടെയുണ്ടാകുമെന്നുള്ളതിന് തെളിവാണ് ബദർ. ഓരോ റമദാനും നമുക്ക് ആവേശമാ തരുന്നത്. ഏത് പ്രയാസഘട്ടങ്ങളിലും അള്ള കൂടെയുണ്ടാകും. റബ്ബിനെ സ്നേഹിച്ചാൽ, അവനിലേക്കെല്ലാം സമർപ്പിച്ചാൽ. ഇല്ല, വെള്ളം കുടിക്കാൻ വെള്ളമില്ല, ദാഹിച്ച് അവശരായി പോയിട്ടുണ്ട്, നടന്ന് ക്ഷീണിച്ചിട്ടുണ്ട്. ബദറിലേക്ക് നൂറ്റി അൻപതോളം കിലോമീറ്റർ മദീനയിൽ നിന്നുണ്ട്. എല്ലാവർക്കും സഞ്ചരിക്കാൻ വാഹനം പോലുമില്ല. അപ്പുറത്തോ ഓരോ ദിവസവും പത്തോ പത്തോളം ഒട്ടകത്തെ അറുത്ത് കുശാലായി തിന്ന് കള്ളും കുടിച്ച് അർമാദിച്ചിട്ടാ ബദറിലെത്തുന്നത്. ഇവിടെ വിശന്നൊട്ടിയ വയറാ, നടക്കാനാ തോത് നടക്കാനേ വഴിയുള്ളൂ. സഞ്ചരിക്കാൻ ആളെണ്ണത്തിൽ വാഹനം പോലുമില്ല. മുത്തായ തങ്ങൾ വരെ ചിലപ്പോൾ നടക്കുന്നുണ്ട്. മൂന്നാൾക്ക് ഒരു ഒട്ടകം ഒരു കുതിര എന്ന തോതിലൊക്കെയാ നടക്കുന്നത്. ഇങ്ങനെയാ ബദറിലെത്തിയിട്ടുള്ളത്. ചളി പുരണ്ടുപോയി, പൊടി പിടിച്ചുപോയി, ഏറെ ക്ഷീണിച്ചുപോയി. ചെന്നവരെ മുഴുവനും അന്ന് ഉറങ്ങിപ്പോയി ബദറില്. ക്ഷീണമേറെ വന്നതാണ് കാരണം. ആരാ നാളെ യുദ്ധം നടക്കാൻ സമയം, ഇന്ന് രാത്രി ഉറങ്ങല്? ആർക്കാ മോനെ ഉറക്കം വരല്? നാളെ പുയ്യാപ്പിളിറങ്ങാൻ ഓൻക്ക് ഇന്ന് ഉറക്കം വരുവോ? നാളെ ഒരു യുദ്ധം നടക്കാനുണ്ടെങ്കിൽ ഉറക്കം വരുവോ? അങ്ങനെ ഉറക്കം കെടുന്ന ചില സമയങ്ങളില്ലേ, ഇവരെ അള്ള ഉറക്കിക്കളഞ്ഞു. അള്ള ഖുർആനിൽ പറയുന്നുണ്ട്, ഇത് യുഗശീകുമുന്നാ നുആസ അമന. നിങ്ങൾക്ക് അല്ലാഹു അല്ലാഹു തആല ഉറക്ക് തന്നത് വലിയ കാരുണ്യമാണ്. എല്ലാ ക്ഷീണമൊന്നും മാറിക്കിട്ടാനാണ്. പലപ്പോഴും അല്ലാഹു അങ്ങനെയാ വലിയ സഹായങ്ങൾ നൽകിയത്. അവർക്ക് അല്ലാഹു തആല മഴ ചൊരിഞ്ഞു കൊടുക്കുന്നു. നല്ല ചുട്ടുപൊള്ളുന്ന മണൽ തരപ്പ്, മണൽ പരപ്പൊന്ന് കാല് വഴുതാതിരിക്കാൻ, അവിടെ ഒന്ന് മുസ്തഖിറാകാൻ, കാല് പാദമൊന്ന് ഉറച്ചു നിൽക്കാൻ അള്ള ഭൂമി നനക്കുകയാണ്. തോൽപാത്രത്തിലെ വെള്ളം കഴിഞ്ഞോ സ്വഹാബ, വേഗം ഒരു ഹൗല് കെട്ടിക്കോ, നല്ല മഴ പെയ്യുന്നുണ്ട്, മുത്തുനബിന്റെ ഓർഡറാണ്. തെളിഞ്ഞ വെള്ളം കിട്ടി, അവര് വെള്ളം കുടിച്ച് കുളിച്ചു, എല്ലാ നിലക്കുമൊന്ന് റാഹത്തായി. അള്ളാഹുവിങ്കിൽ നിന്ന് വന്ന സഹായമാ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ വിശദീകരിക്കുന്നില്ല. അവരാരാ? അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞല്ലോ അവരെ കുറിച്ച്, വസ്സാബിഖൂനൽ അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാർ വല്ലദീന തബഊഹും ബിഇഹ്സാൻ റളിയല്ലാഹു അൻഹും വറദൂ അൻഹു വഅഅദ്ദ ലഹും ജന്നാതിൻ തജ്രി തജ്രി തഹ്തഹൽ അൻഹാറു ഖാലിദീന ഫീഹാ അബദാ ദാലിക്കൽ ഫൗസുൽ കബീർ. അള്ളാഹുവിന്റെ പ്രിയപ്പെട്ട അടിമകളാണവര്. അവര് മുഹാജിറുകളും അൻസാറുകളുമായ സ്വഹാബത്താണ്. അള്ളാഹു അവരെ കൊണ്ട് തൃപ്തിപ്പെട്ടിട്ടുണ്ട്. വറദു അൻഹു, അവർ അള്ളാഹുവിനെയും ഇഷ്ടപ്പെട്ട് തൃപ്തിപ്പെട്ടു പോയിട്ടുണ്ട്. അവർക്കാണ് സ്വർഗമുള്ളത്. അവരെന്നെന്നും അതിൽ ശാശ്വതരാണ്. മുഅ്മിനീങ്ങളെ, അള്ളാഹു ദുന്യാവ് തന്നെ ഒരു വിഭാഗത്തെക്കുറിച്ച് തൃപ്തിപ്പെട്ടു എന്ന് പറഞ്ഞാൽ അതെത്ര വലിയ ഭാഗ്യമാണ്. നാളെ സ്വർഗത്തിൽ വെച്ചിട്ട് അള്ളാഹു ഒന്ന് ത്വാലിആയി പ്രത്യക്ഷ പ്രത്യക്ഷത്തിൽ വന്നിട്ട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, അല്ലയോ മുഅ്മിനീങ്ങളെ, സ്വർഗത്തിലെത്തിയില്ലേ, സന്തോഷായില്ലേ? അൽഹംദുലില്ലാ റബ്ബേ, ഇതിലും വലിയ സന്തോഷം എന്താണ്? ഇതിലും വലിയ സന്തോഷം എന്താണ്? അള്ള പറയുന്നു, ഞാൻ നിങ്ങളെ ഒന്നുകൂടി സന്തോഷിപ്പിക്കുകയാണ്, നിങ്ങളെ ഞാൻ തൃപ്തിപ്പെട്ടിരിക്കുന്നു. സ്വർഗസ്ഥനാവുക എന്നല്ലതിലേറെ വലിയ പവറാണ് അള്ളാന്റെ തൃപ്തി കിട്ടുക എന്നല്ലേ ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. സ്വർഗത്തിലെത്തുന്നതിന്റെ മുമ്പ് തന്നെ ദുന്യാവെന്ന് സ്വർഗം വാങ്ങിയവരാ ബദരീങ്ങള്. ഓർക്കണേ മുഅ്മിനീങ്ങളെ, അവരെ അനുസ്മരിക്കണ്ടേ നമ്മള്, അവരെ പറയണ്ടേ നമുക്ക്, അവരെ പേരുച്ചരിക്കണ്ടേ നമുക്ക്, അവരെ മുൻനിർത്തിയല്ലേ റബ്ബിലേക്ക് നമുക്ക് സമർപ്പിക്കാനുള്ളത്. അള്ളാഹു നമ്മളെ തട്ടൂല. ബദരീങ്ങളെ ദിനമാ കടന്നു വരുന്നത്. ഈ ദീനിന് വേണ്ടി ശരീരം വിറ്റവരാണവര്, ശരീരവും സമ്പത്തും മാറ്റിവെച്ചവരാണവര്. വജാദു ബി അംവാലി വദഉ നുഫൂസഹും ലിദീനിൽ ഹുദാ ഫീ കുല്ലി മൗതിനി ഗസ്വതി സ്വലാത്തും തസ്ലീമൂൻ. വലിച്ച് وشرف منهم أهل بدر إلى هنا بأنواع آلاء وأعلى مزيتي. مولاي صل وسلم على حبيبك خير الخلق كلهم. അള്ളാഹു അവരുടെ പൊരുത്തം നമുക്ക് നൽകട്ടെ. അവരുടെ ലഹരി ഖുർആനായിരുന്നു, അവരുടെ ലഹി ലഹരി മഹബത്തു നബിയായിരുന്നു, അവരുടെ ലഹരിയായിരുന്നു ഈ ദീനുൽ ഇസ്ലാം. നമുക്കിന്ന് ലഹരി വേറൊന്നായി പോയി. പ്രിയപ്പെട്ട സമൂഹമേ, യുവാക്കളെ, ചെറുപ്പക്കാരെ, ദീനിനോട് വലിയ കൂറ് വേണം. മഹാന്മാരായ സ്വഹാബത്തിലെ ചെറുപ്പക്കാരാണ് ബദറിൽ അണിനിരന്നത്. പതിനാറ്, പതിനെട്ട്, ഇരുപത്, ഇരുപത്തഞ്ചൊക്കെ വയസ്സുള്ള ആൾക്കാരാണ് ബദറിലേക്ക് രണാങ്കണത്തിലേക്ക് ഇറങ്ങിത്തിരിച്ചത്. ഉമൈർ ബിൻ അബീ വഖാസ് തങ്ങൾ അറിയോ? കേട്ടിട്ടുണ്ടോ? ചെറുപ്പക്കാരനാണ്. ഞാൻ നീണ്ടുപോകുന്നു ഭയപ്പെടുകയാണ്. ചെറുപ്പക്കാരനായതിനാൽ ഇങ്ങനെ ഒളിഞ്ഞു ഒളിഞ്ഞിങ്ങനെ നടക്കുക ബദറില്. എന്തേ മോനെ ഇങ്ങനെ നടക്കണത് എന്ന് ജ്യേഷ്ഠൻ സഅദ് ബിൻ അബീ വഖാസ്, നിന്റെ നബി കണ്ടാൽ, മുത്തുനബി എന്നെ കണ്ടാൽ ചെറുപ്പമായതിന്റെ പേരിൽ തിരിച്ചയച്ചാലോ എന്ന് പേടിച്ചിട്ട് അങ്ങനെ കണ്ടു മുത്തുനബി പോണം, നിങ്ങളിവിടെ വരണ്ട എന്ന് പറഞ്ഞപ്പോ പൊട്ടിക്കരഞ്ഞു. എനിക്ക് നബിയെ ഷഹീദാകണം. അവര് ദീനിനു വേണ്ടി സമർപ്പിക്കുകയാണ്, തന്റെ ശരീരം തന്നെ മാറ്റിവെക്കാണ്. അബൂജഹലിനൊന്ന് കാണിച്ചു തരുമോ എന്ന് അൻസ്വാരികളായ രണ്ട് ചെറുപ്പക്കാർ, പേര് മുആദ്, മുഅവ്വിദ്, ഒരു വാപ്പാന്റെ രണ്ട് മക്കളാണ്. എനിക്ക് അബൂജഹലിനൊന്ന് കാണിച്ചു തരുമോ എന്ന്, അതാ ആ കാണുന്ന ചങ്ങായിയാണ് എന്ന് ദൂരത്തുനിന്ന് അവർ ഓടി ആ പടയാളികളുടെ ഇടയിലൂടെ തന്റെ കയ്യിലുള്ള വാളും, ആ വാളെന്നെ വേറെ ആരാണ് താങ്ങിപ്പിടിച്ചു കൊടുത്തത്, സ്വന്തമായി അരേ വെക്കാൻ പോലും നീളല്ല. അങ്ങനെ ഈ ചെറുപ്പക്കാരായ രണ്ടുപേരാണ് ഇവര് അബൂജഹലിന്റെ നേരെ ഓടുന്നത്. എന്തേ അബൂജഹൽ എന്തിനാണ് നിന്റെ ഹബീബിനെ അവര് ചീത്ത പറഞ്ഞത്, അവനെ വിടാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ടാണ് അവർ ഓടുന്നത്. സുബ്ഹാനല്ലാഹ്. ആ അബൂജഹലിനെ വെട്ടുന്നതും ഞങ്ങളാണ് കൊന്നത് എന്ന് അബൂ മുത്തുനബിനോട് ചെന്നിട്ട് ആ ആവേശത്തോടുകൂടെ പറയുന്നതും ഈ ചെറുപ്പക്കാരാണ്. ഞാനാണ് എന്ന് ഒരുത്തൻ പറഞ്ഞപ്പോ അല്ല ഞാനാണ്, അതുപോലെ പ്രായം ഒന്ന് മനസ്സിലാക്കിക്കോളി നിങ്ങള്, അല്ല നിങ്ങള് രണ്ടാളാണ് എന്ന് മുത്തുനബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തൊരു സമർപ്പണാണത്. നമ്മളെ ലഹരി എതിലായി പോയി, നമ്മളെ രോഗം എവിടെയായി പോയി, നമ്മളെ ചെറുപ്പക്കാർക്ക് എന്തായി പോയി. ചെറിയ പ്രായമുള്ള മക്കൾ ഇപ്പൊ ഇതൊക്കെ വിട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇതൊക്കെ വലിക്കുന്നവൻ ഔട്ട് ഓഫ് ഫാഷൻ ആണെന്നേ, ഇപ്പൊക്കെ വേറെ മോഡലാണ്. സുബ്ഹാനല്ലാഹ്. അതിലായിട്ട് റമദാനായാലും അല്ലാതായാലും കറങ്ങലും കുളിക്കലും രമ തമാശയിലായും രസത്തിലായിട്ട് നടക്കുകയാണ്. അവർക്ക് ഖുർആനിന്റെ മാധുര്യം വന്നില്ല, മുത്തുനബിയോടുള്ള മഹബത്ത് വന്നില്ല. ഈ ചെറുപ്പക്കാര് പോകുന്ന സ്വഹാബത്ത് പോകുന്ന സ്വർഗത്തിൽ പോകാൻ നമ്മൾ കൊതിക്കാണ്, ആഗ്രഹമുണ്ട്, നമുക്കൊന്നും ചെയ്യാൻ വയ്യ, പണിയെടുക്കാൻ വയ്യ, ഖുർആൻ ഓതിയിട്ടൊന്ന് സമയം ചെലവഴിക്കാൻ, പട്ടിണി കിടന്നാലും അതിൻ്റെ ഒരു മാധുര്യം അനുഭവിക്കാൻ, ദീനി ദീനിയായ പ്രവർത്തനങ്ങൾക്ക് മുന്നോട്ട് നിൽക്കാൻ നമ്മളെ ചെറുപ്പക്കാർ ഇന്ന് കിട്ടാതായി പോയി. യുവാക്കളോട് സ്നേഹത്തോടെ പറയാണ്, ഈ ബദരീങ്ങൾ നമുക്ക് ആവേശമാകണം, അവരുടെ ചരിത്രം നമ്മൾ പഠിക്കണം. ഇതാരെയും കൊലവിളിക്കാനല്ല. ബദറിന്റെ രണാങ്കണം, അന്നത്തെ അവസ്ഥയും സാഹചര്യവും ഭൂമിയും അങ്ങനെയാണ്. നമ്മുടെ നാട് അങ്ങനല്ല. അങ്ങനെ കൊലവിളിക്കാൻ ബദർ ആരും പാഠമാക്കേണ്ടതില്ല, ഒരാളെ കയ്യവെട്ടാൻ ബദർ മുന്നോട്ട് വെക്കേണ്ടതില്ല. ഇസ്ലാം അങ്ങനെ പഠിപ്പിച്ചിട്ടില്ല. അങ്ങനെ ഒരു മതമല്ല പരിശുദ്ധ ദീൻ. സാഹചര്യം അങ്ങനെയാണ്. രാഷ്ട്രത്തെ ആക്രമിക്കാൻ വരുമ്പോൾ, ആ രാഷ്ട്രത്തെ ആക്രമിക്കാൻ വരുമ്പോൾ തന്റെ സ്വന്തം രാഷ്ട്രത്തെ സംരക്ഷിക്കേണ്ട കടപ്പാട് ഓരോരുത്തർക്കുമില്ലേ? മദീനയെ ആക്രമിക്കാൻ വന്നപ്പോഴും കൂടിയാണ് അള്ളാന്റെ ഹബീബ് ഇറങ്ങി തിരിച്ചത്. മക്കയിലായിരിക്കെ ഒരു വാളോങ്ങിയിട്ടില്ല, ഒരാളെ നോവിച്ചിട്ടില്ല എന്നുള്ള പാഠം ഈ ഇസ്ലാമിനെ ചിത്രീകരിക്കുന്ന, തെറ്റായ രൂപത്തിൽ ചിത്രീകരിക്കുന്നവർ മനസ്സിലാക്കണം. അള്ളാഹു നമുക്ക് ആ മഹാന്മാരെ പൊരുത്തം തരട്ടെ, അവരെ കൂടെ റബ്ബ് നമ്മളെ സ്വർഗത്തിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. അതുകൊണ്ട് ഈ നോമ്പ് കൊണ്ട്, ഖുർആനോത്ത് കൊണ്ട്, നെറ്റിത്തടം വെച്ച് റബ്ബിന്റെ മുമ്പിൽ നിന്ന് നിസ്കരിക്കുന്ന തറാവീഹ് കൊണ്ട്, മറ്റു പ്രവർത്തനങ്ങളെ കൊണ്ട്, സ്വദഖ കൊണ്ട് എല്ലാം നമ്മൾ ലക്ഷ്യം വെക്കേണ്ടത് അല്ലാഹ്, സ്വർഗത്തിലപ്പുറം വലിയ സന്തോഷമാകുന്ന അള്ളാഹുവിന്റെ തൃപ്തി. ഇതാണ് മഹാന്മാരെല്ലാം കൊതിച്ചത്. അതിനുവേണ്ടിയാണ് അവർ പണിയെടുത്തത്, അവരതിനു വേണ്ടിയാണ് അധ്വാനിച്ചത്. അള്ളാഹു നമുക്കും റബ്ബിന്റെ തൃപ്തി നൽകട്ടെ. അവന്റെ ഇഷ്ടപ്പെട്ട അടിമകളിൽ ഞങ്ങളെ ചേർക്കണേ റഹ്മാനെ. നിന്റെ നിന്നിലേക്ക് ചേരുന്ന റബ്ബെ മുറിഞ്ഞു വീഴുന്ന മുത്തഖീങ്ങളായ സ്വാലിഹീങ്ങളായ അടിമകളിൽ സാധുക്കളായ ഞങ്ങളെ ഉൾപ്പെടുത്തണേ റഹ്മാനെ.